അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to my channel. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, ഇത് നമ്മുടെ നോമ്പിൻ്റെ തലേന്നുള്ള ദിവസത്തെയാണ് കാണിക്കണത്. അവിടുന്ന് തൊട്ടാണ് കാണിക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് തലേ ദിവസം തട്ടുകടയിൽ പോയിട്ട് ദോശയും ഓംലെറ്റും തിന്നണമെന്ന് തോന്നി. അങ്ങനെ വന്ന് അപ്പോൾ ഒരു സെറ്റ് ദോശ എന്ന് പറയുന്നത് മൂന്നെണ്ണമാണ്. അതിൽ ചമ്മന്തി സാമ്പാർ കിട്ടുമെന്ന്. അപ്പം ഞാൻ ആ മൂന്നെണ്ണം കഴിച്ച് കഴിഞ്ഞ് ഹസ്ബൻഡ് മൂന്നെണ്ണം കഴിച്ച് കഴിഞ്ഞിട്ട് വേറെ രണ്ടെണ്ണം കൂടെ മേടിച്ച് അപ്പോൾ അതിൽ കൊണ്ടുവന്ന് സാമ്പാർ ചമ്മന്തി ഇട്ട് കൊടുത്ത് പിന്നെ അത് സാമ്പാറും കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് ദോശയും ചമ്മന്തി സാമ്പാറും ഒക്കെ. പിന്നെ അത് ആ ഓംലെറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡബിൾ ഓംലെറ്റാണ് അത്. അപ്പം ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ 3 ദോശ തിന്ന് പിന്നെ ഓംലെറ്റിലേക്ക് കയറി. പിന്നെ ഓംലെറ്റ് മാത്രമായിട്ട് തിന്നാൻ പറ്റും, അതുകൊണ്ട് ഹസ്ബൻഡിൽ നിന്ന് കുറച്ചും കൂടെ ദോശ പിച്ചെടുത്ത് ഇതിലേക്ക് ചേർത്ത് അങ്ങനെ കഴിച്ച്. നല്ല അടിപൊളി ഫുഡായിരുന്നേ. അങ്ങനെ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞ് കൈയൊക്കെ കഴുകി വീട്ടിലേക്ക് വന്ന് ഇത് പിറ്റേന്നത്തതാണ് കേട്ടോ. അപ്പോൾ കിറ്റുകൾ കൊടുക്കുമല്ലോ, അതിലേക്ക് പാക്ക് ചെയ്യാനായിട്ട് കശുവണ്ടിയും മുന്തിരിയും ഞങ്ങൾ പാക്ക് ചെയ്ത് കൊടുക്കണേണ്. അപ്പോൾ അതിന് വേണ്ടി കശുവണ്ടി ഇതാ മുന്തിരിയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് അതിൽ നിന്ന് ചവറൊക്കെ തിരഞ്ഞ് മാറ്റി പാക്ക് ചെയ്യണതാണ് കേട്ടോ അടുത്തത് കാണിക്കണതാണ് എടുത്തത്, വീഡിയോ എടുത്തത്. അതാ മുന്തിരി, ഈ മുന്തിരിയാണ് മേടിച്ചത്, കുരുവില്ലാത്ത നല്ല നല്ല മുന്തിരിയാണ് കേട്ടോ ഇത്. ചവറൊന്നും അധികം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പാക്ക് ചെയ്യാൻ നിന്നപ്പോൾ അതേ ആനുവും വന്ന് പാക്ക് ചെയ്യണുണ്ട്, തൂക്കിയെടുത്ത് സീലൊക്കെ ചെയ്യണുണ്ട്. അങ്ങനെ നമ്മൾ മുന്തിരി പാക്ക് ചെയ്ത് കഴിഞ്ഞ് കാണാൻ നല്ല ഭംഗിയില്ലേ, അടിപൊളി മുന്തിരി, തിന്നാനും നല്ല ടേസ്റ്റാണ്. പിന്നെ അത് കഴിഞ്ഞ് കശുവണ്ടിയിലേക്ക് കയറണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആനിൻ്റെ കുറച്ച് അയിനുവിൻ്റെ കുറച്ച് വികൃതികളൊക്കെ കാണിക്കണ്ടേ. അങ്ങനെ കശുവണ്ടി അങ്ങനെ ഇതുപോലെ തന്നെ പാക്ക് ചെയ്യാനായിട്ടെല്ലാം മേശയുടെ മുകളിലൊക്കെ ഇട്ട് അവിടുന്ന് കവറിലാക്കി തൂക്കി സീൽ ചെയ്തിട്ട് പാക്കറ്റ് ഇതാക്കും, ബണ്ടിൽ പോലെ കെട്ടും. എന്നിട്ട് ഇതങ്ങോട്ട് അവരെ ഏൽപ്പിച്ചാൽ മതി. അവർ കിറ്റുകളിൽ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ പറക്കിയിട്ടോ വെച്ചോളും. അതിന് വേണ്ടിയാണ് കേട്ടോ, കിറ്റുകളിൽ പാക്ക് ചെയ്യാനാണ് കേട്ടോ. അപ്പം കശുവണ്ടി സീൽ ചെയ്തു. അപ്പം മുന്തിരി പാക്കിങ് ചെയ്യണേ കേട്ടോ, ബണ്ടിലാക്കണേണ്. പാക്ക് ചെയ്ത മുന്തിരി ബണ്ടിലാക്കണേ.
കശുവണ്ടിയും അതുപോലെ തന്നെ പാക്ക് ചെയ്തിട്ടുണ്ട്. അടിപൊളി കശുവണ്ടിയായിരുന്നു, നല്ല ടേസ്റ്റുള്ള നല്ല കശുവണ്ടിയാണ്, ചീത്തയൊന്നുമില്ല അതിൽ, എല്ലാം നല്ല കശുവണ്ടി. അപ്പോൾ അതും ബണ്ടിലാക്കണേണ്. അപ്പോൾ കശുവണ്ടിയും മുന്തിരിയും അതായത് കിസ്മിസും ബണ്ടിലാക്കി കഴിഞ്ഞു. പിന്നെ ഈത്തപ്പഴം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല കൂടിയ ഈത്തപ്പഴമായിരുന്നു. ഇത് പാക്ക് ചെയ്യണതൊന്നും എടുക്കാൻ പറ്റിയില്ല, പാക്ക് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ബണ്ടിലാക്കിയിട്ട് പിന്നെ അത് ഒന്നിച്ച് കൊണ്ടുപോയി കൊടുത്തവിടെ. മുന്തിരിയും പിന്നെ കശുവണ്ടിയും ഈത്തപ്പഴവും. ഇത് പിന്നെ നമ്മുടെ നോമ്പ് തുറക്കേണ്ട വിഭവങ്ങളാണ് കേട്ടോ. ഇത് സമൂസ ഇങ്ങനെ റെഡിമെയ്ഡ് വാങ്ങിയതാണ്. പിന്നെ ഉന്നക്ക, അപ്പം അത് റെഡിമെയ്ഡ് വാങ്ങിയാണ്. പിന്നെ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഉണ്ടാക്കണമെന്നും കാണിച്ചില്ല, അതൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലൊക്കെ കാണിച്ചതാണ്. അതൊക്കെ ഉന്നക്ക പൊരിക്കണത്, ഉന്നക്ക ഉണ്ടാക്കണതൊക്കെ കാണിച്ചതാണ്. എന്നാലും പിന്നെയും എന്തേ ഉന്നക്ക ഒന്ന് പൊരിക്കണത് കാണിക്കണുണ്ട്. ഉന്നക്ക നെയ്യിലാണ് കേട്ടോ പൊരിക്കണത്. ഞങ്ങൾ പൊടിയൊന്നും മുക്കൂല, നെയ്യിട്ടിട്ടാണ് ഇങ്ങനെ പൊരിച്ചെടുക്കണത്. ഇനിയിപ്പോൾ നെയ്യില്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എല്ലാ വശവും ഇങ്ങനെ മൊരിയിച്ചെടുത്താൽ മതി. അതാ എല്ലാ വശവും ഇങ്ങനെ മൊരിയിച്ചെടുക്കണേണ് കേട്ടോ. അതാണ് ടേസ്റ്റ്. നല്ല മൊരിയിച്ചൊക്കെ എടുത്തിട്ട് തിന്നുമ്പോൾ നല്ല ടേസ്റ്റാണത്. അതുപോലെ അധികം പഴുത്ത പഴമായിരിക്കരുത്, ഏത്തപ്പഴം അധികം പഴുത്തതുമായിരിക്കരുത്. ഞങ്ങൾ പഞ്ചസാരയും തേങ്ങയും ഏലക്കയാണ് ഇട്ടത്, ഉള്ളിൽ നിറച്ചത്. അങ്ങനെ അത് ആ ഉന്നക്ക നല്ല ഫ്രൈ ആക്കിയെടുത്ത്, ഇങ്ങനെ ഫ്രൈ ആക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, മൊരിഞ്ഞിരിക്കുമല്ലോ പഴം, ഉള്ളിൽ ആ നല്ല മധുരവും എല്ലാം കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഇതേ സമൂസ റെഡിമെയ്ഡായിട്ട് നമ്മൾ മേടിച്ചത്, അതിങ്ങനെ ഒന്ന് എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുത്താൽ മാത്രം മതി. പെട്ടെന്ന് പൊരിച്ചെടുക്കാൻ ഇല്ല, കാരണം ഉള്ളിലത്തൊക്കെ വെന്തിരിക്കണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് പൊരിച്ചെടുക്കാൻ പറ്റും റെഡിമെയ്ഡായിട്ടല്ലേ. അതും താന്ന് ഇതുപോലെ ഒന്ന് മൊരിയിച്ചെടുത്ത്, അപ്പം ഇങ്ങനെ റെഡിമെയ്ഡ് കിട്ടുന്ന ഫ്രീസറിൽ വെക്കും. പൊരിക്കണതിന് കുറച്ച് നേരം മുമ്പ് പുറത്തിറക്കി വെച്ചിട്ട് അങ്ങനെ പൊരിച്ചെടുക്കാം. അതും വെളിച്ചെണ്ണയിലാണ് കേട്ടോ പൊരിക്കണത്. അങ്ങനെ അതും ഇതാ ബാക്കിയുള്ള സമൂസയും കൂടെ അങ്ങനെ ഇടണേണ്. അങ്ങനെ സമൂസയും എല്ലാം പൊരിച്ചെടുത്തിട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് അപ്പോൾ 2 സമൂസ ബാക്കി പൊരിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പരിപ്പ് വട ഉണ്ടാക്കി ഇതാക്കി ഇട്ട് കൊടുത്ത്, പരിപ്പ് വട ഇട്ട് കൊടുത്ത്. പരിപ്പ് വട ഇത് നമ്മൾ അരച്ചതാണ് കേട്ടോ. ഇത് സാധാരണ പീസ് പരിപ്പാണ്, സാധാ പീസ് പരിപ്പെടുത്തിട്ട് ആണ് ഉണ്ടാക്കിയത്. ഇനി ഈ പരിപ്പ് വട ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ പല പരിപ്പിലും ഉണ്ടാക്കാം കേട്ടോ. കടലപ്പരിപ്പിലുണ്ടാക്കണവരുണ്ട്, മൈസൂർ പരിപ്പിലുണ്ടാക്കണവരുണ്ട്, പീസ് പരിപ്പിലുണ്ടാക്കണവരുണ്ട്. അപ്പോൾ ഞാനിത് പീസ് പരിപ്പിലാണ് ഈ പരിപ്പ് വട ഉണ്ടാക്കണത്. നല്ല ക്രിസ്പി ആക്കി എടുത്താൽ മതി, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ പരിപ്പ് വട ഇടുമ്പോൾ തീ ഒന്ന് കുറക്കണം, കാരണം പരിപ്പൊന്ന് വേവണമല്ലോ. സമൂസയിലെയും ഒക്കെ ഉന്നക്കയിലൊക്കെ എല്ലാം വെന്തത് കൊണ്ട് കുഴപ്പമില്ല, പെട്ടെന്ന് തീ ഇത്തിരി ഇത്തിരി കൂടുതൽ വെച്ചിട്ട് പൊരിച്ചെടുക്കാം. പരിപ്പ് വട പൊരിക്കുമ്പോൾ തീ ഇത്തിരി കുറച്ച് വെച്ചിട്ട് നല്ല മുരിയിച്ചെടുക്കണം. പിന്നെ അപ്പത്തിൻ്റെ മാവും ഞങ്ങൾ റെഡിമെയ്ഡ് മേടിച്ചതാണ്. അപ്പോൾ അതിൽ ഉപ്പും ചേർത്ത് ഇങ്ങനെ അങ്ങോട്ട് ചുട്ടെടുത്താൽ മതി. അങ്ങനെ അപ്പവും ചുട്ടെടുക്കണേണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറ ഇതൊക്കെയാണ്. ഉന്നക്ക, സമൂസ, പരിപ്പ് വട, അപ്പം, പിന്നെ നറുനണ്ടി വെച്ച ചേർത്ത സോഡ, അല്ല സോഡ ഇല്ല കേട്ടോ, നറുനണ്ടി ചേർത്ത നാരങ്ങ വെള്ളം. അപ്പോൾ നാരങ്ങ വെള്ളം കുറേ കസുകസൊക്കെ ഇട്ടിട്ട് കുറേ അധികം തന്നെ കലക്കി വെക്കും, കാരണം ഭയങ്കര ദാഹമാണല്ലോ. അപ്പോൾ നാരങ്ങ വെള്ളം കുറച്ചധികം കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ ജ്യൂസൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വിഭവങ്ങൾ. ഫ്രൂട്ട്സായിട്ടുള്ളത് നമ്മുടെ ഷമാമും ആപ്പിളുമാണ്. പിന്നെ മുന്തിരിയും ഉണ്ട് അതിൻ്റെ ഇടയ്ക്ക് കേട്ടോ. പിന്നെ ഇത് നമ്മൾ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞ് ഞാൻ മുകളിലേക്ക് നിസ്കരിക്കാനും ഓതാനും കയറി. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പിള്ളേർ മുകളിലേക്ക് വന്ന് ഇവിടെ ഇതിൻ്റെ മുകളിൽ കിടന്നിരുന്ന് കറങ്ങണേ കളിക്കണൊക്കെയാണ്. അപ്പോൾ ഞാനിതൊക്കെ ഇങ്ങനെ റൂമിൽ വെച്ചിട്ടാണ് ഇപ്പോൾ വീഡിയോൻ്റെ ഇതൊക്കെ സംസാരിക്കണത്, ഇത് കൊടുക്കണത്, സംസാരമൊക്കെ കൊടുക്കണത് മുകളിലിരുന്നിട്ടാണ്. ഇപ്പോൾ താഴത്ത് ചില സമയത്ത് ഭയങ്കര ഡിസ്റ്റർബ് സൗണ്ടൊക്കെ വരും, അത് കാരണം മുകളിൽ കയറി ഇരുന്നിട്ടാണ് ചെയ്യണം. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ നിസ്കരിച്ചൊക്കെ കുട്ടികൾ കളിച്ചതിന് താഴത്ത് പോയി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഇശാ നിസ്കരിച്ചൊക്കെ കഴിഞ്ഞിട്ട് രാത്രിത്തെ നാസ്ത കഴിക്കാൻ പോകണം, രാത്രിത്തെ കഴിക്കാൻ പോണേണ്, നാസ്ത അല്ല രാത്രിത്തെ കഴിക്കാൻ പോണേണ്. അപ്പോൾ ഞാൻ ഇടിയപ്പമൊക്കെ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇടിയപ്പവും ചെറുപയർ കറിയുമാണ്. അപ്പോൾ കുറച്ച് തേങ്ങ എടുത്തിടണേണ് ഇടിയപ്പത്തിൽ. നല്ല ടേസ്റ്റായിരിക്കും. തേങ്ങ ഇങ്ങനെ കുറച്ചും കൂടെ അധികം ഇട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ കുറച്ച് ഇതങ്ങനെ എടുത്തിട്ട് ചെറുപയർ നമ്മൾ വെക്കുമ്പോൾ ഒരു ഇത് തക്കാളി അരിഞ്ഞിടും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത്തിരി പെരുംജീരകവും പൊടിയും കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ചെറുപയർ കറി നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒന്നും കൂടെ ടേസ്റ്റാവും. അപ്പോൾ ഞങ്ങളിതിൽ പെരുംജീരകപ്പൊടി ഇതിലിട്ടിട്ടില്ല. അപ്പോൾ ഇതാ ചെറുപയറും ഇതുമായിട്ട് പിന്നെ ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് നല്ല ദാഹമാണല്ലോ, എത്ര നാരങ്ങ വെള്ളം കുടിച്ചാലും ദാഹം തീരൂല. അപ്പം ഞാൻ കുറച്ച് ഐസ് എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് അതും കൊണ്ടുപോയിട്ടാണ് രാത്രിയത്തെ ഫുഡ് കഴിക്കണത്. ചായ കുടിയൊക്കെ ഇത് മറ്റേ നോമ്പ് തുറേൻ്റെ കൂടെ തന്നെ ചായ കുടി നാരങ്ങ വെള്ളം കൂടിയൊക്കെ അപ്പം തന്നെ കഴിക്കും. അപ്പോൾ ഇതൊരു കുഞ്ഞു വ്ളോഗാണ്, ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇതുപോലെയുള്ള നോമ്പ് തുറയുടെ കുഞ്ഞു വിശേഷങ്ങളുമായി കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.